ഒരു ഇടതുപക്ഷ സമരത്തെ ഒരു ഇടതുപക്ഷ സർക്കാർ അടിച്ചമർത്തുന്നു എന്ന വിചിത്രമായ അവസ്ഥയാണ് Kerala ത്തിൽ സംജാതമായിരിക്കുന്നത്. കേന്ദ്രത്തിൽ Kerala ഗവൺമെന്റ് നിശ്ചയമായും കൂടു സമ്മർദ്ദം ചെലുത്തി കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടതെല്ലാം വാങ്ങേണ്ടതാണ്. അത് അത് സ്റ്റേറ്റ് ഗവൺമെന്റുകളുടെ ഒരു ധർമ്മമാണ്. അതേസമയം ഈ പാവപ്പെട്ട സ്ത്രീകളോട് ഡൽഹിയിൽ പോയി സമരം ചെയ്യൂ എന്ന് പറയുക അല്ല വേണ്ടത്. നേരെ മറിച്ച് അവരെ ചർച്ചയ്ക്ക് വിളിക്കുകയും ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി അവരോട് വിശദീകരിക്കുകയും അത് കഴിഞ്ഞ് അതുകൊണ്ട് നിങ്ങൾക്കൊന്നും തരാൻ പറ്റില്ല, സമരം നിർത്തൂ എന്ന് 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 പറയുകയല്ല വേണ്ടത്. നേരെ മറിച്ച് ഇതെല്ലാം പറഞ്ഞ ശേഷം അവരോട് ഞങ്ങൾക്കിപ്പോൾ ഇത്ര മാത്രമേ തരാൻ കഴിയൂ എന്ന് പറഞ്ഞ് ഒരു ചെറിയ വേതന വർധനവെങ്കിലും നൽകുകയാണ്. അതിലൂടെ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇത് ആത്മഹത്യാപരമായൊരു നീക്കമാകും എന്ന് ഞാൻ എന്നോടും എൻ്റെ കൂടി എന്ന് ഞാൻ കരുതുന്ന ഗവൺമെന്റിനോടും പറയാൻ ആഗ്രഹിക്കുന്നു.